sabarimala യിലെ നിലവിലെ സംഭവ വികാസങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കാൻ kpcc കഴിഞ്ഞ ദിവസം ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പരിപാടി ശ്രദ്ധ നേടിയില്ലെങ്കിലും സതീശൻ തിളങ്ങി. കാരണമുണ്ട്. സംഘടിപ്പിച്ച പരിപാടിയിൽ സതീശൻ അറിഞ്ഞോ അറിയാതെയോ വിളമ്പിയ വിഡ്ഢിത്തമാണ് സതീശനെ എയറിൽ കയറ്റിയത്. പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച vishwasasangamam എന്ന പരിപാടിക്കിടെ ചൊല്ലിയ പ്രതിജ്ഞയിലാണ് സതീശൻ വിഡ്ഢിത്തം വിളമ്പിയത്. മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ് എന്നതായിരുന്നു പ്രതിജ്ഞയിലെ ഒരു ഭാഗം. ശരിയായ പ്രതിജ്ഞയുടെ നേരെ വിപരീതാർത്ഥമാണ് സതീശൻ ചൊല്ലിയ പ്രതിജ്ഞയ്ക്കുള്ളത്. മൂല്യത്തിനും ധാർമ്മികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത്. rameshchennithala, sunnyjoseph അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം ഈ തെറ്റ് ഏറ്റുപറയുകയും ചെയ്തു. വിവരമുള്ള ഒരുത്തനും Congress ഇലില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. Congress ഇന്റെ നയനിലപാടുകളും പ്രവർത്തനങ്ങളും വെച്ച് സതീശൻ പറഞ്ഞത് കൃത്യമാണെന്നും ട്രോളുന്നവരുണ്ട്. ഏതായാലും വിശ്വാസികളെ കയ്യിലെടുക്കാൻ കൂപ്പ് കൈയോടെ അതീവ ഭക്തി തോന്നിപ്പിച്ച് നടത്തിയ ഈ പ്രതിജ്ഞ സതീശന് തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. ഇനി പഴയൊരു വീഡിയോ കൂടി കുത്തിപ്പൊക്കാം. ഒരു വർഷം മുൻപ് നടന്ന Congress ഇന്റെ സമരഗ്നി റാലിയുടെ സമാപന സമ്മേളനത്തിൽ ദേശീയഗാനം തെറ്റായി ആലപിക്കുന്ന പാലോട് രവിയുടെ വീഡിയോ. പുള്ളി ഓളത്തിൽ പാടുകയാണ്.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി
എടാ, റോൾ ചെയ്തിട്ടുണ്ടോടാ? റോൾ ചെയ്തോ?
സി ഡി.
ജനഗണ.
ദേശീയഗാനം തെറ്റാണെന്ന് ബാക്കി സദസ്സിലുള്ളവർ അറിഞ്ഞിട്ടും പുള്ളിക്ക് കൂസലൊന്നുമില്ല. പാലോട് രവി ദേശീയഗാനത്തെ അനാദരിക്കുന്നത് മാധ്യമങ്ങളിൽ കണ്ടെന്നും അയാളത് തെറ്റായി പാടാൻ തുടങ്ങിയെന്നും മൈക്ക് സ്റ്റാൻഡിൽ താളാത്മകമായി തട്ടിയത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എന്നെല്ലാം പറഞ്ഞ് രവിക്കെതിരെ അന്ന് bjp പരാതിയും നൽകി. അന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെയും Congress നേതാവ് സച്ചിൻ പൈലറ്റിന്റെയും സാന്നിധ്യത്തിലായിരുന്നു സംഭവമെന്നതും ശ്രദ്ധേയമാണ്. Congress M L A T Siddique പെട്ടെന്നിടപെട്ട് ഒരു സി ഡി പ്ലേ ചെയ്യാമെന്ന് നിർദ്ദേശിച്ചാണ് പാലോട് രവിയുടെ ആലാപനം നിർത്തിച്ചത്. തുടർന്ന് Congress നേതാവ് അലിപ്പട്ട ജമീല മൈക്ക് ഏറ്റെടുക്കുന്നതും വീഡിയോയിൽ കാണാം. പാലോട് രവിയുടെ അതേ അവസ്ഥയാണ് സതീശനും. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിൽ.